റഹീം. അള്ളാ തിരുപ്പേരും തുതിയും സലവാത്തും അതിനെ തുടങ്ങുവാൻ അരുൾ ചെയ്ത് വേദാംബർ. ആലം മുടയാവൻ ഏകല്ലാരുഹന്മാദവർകളെ ആണോബർ. എല്ലാ കിളയിലും പൻകിള ആയോവർ. എല്ലാ ദിശയിലും കേളി മികച്ചോവർ. സുൽത്താനിൽ അവലിയ എന്നു പേരുള്ളോവർ. സയ്യിദവർദായും ബാബായും ആണോവർ. ബാബാമുദുബീന്ന് കുത്തുബായി വന്നോവർ. ആനമ്മതെളിയിലും കേളി നിറച്ചോവർ. ഇരുന്നേയിരുപ്പീന്ന് ആകാശം കണ്ടോവർ. ഏറും മലക്കൂത്തൽ രാജാളി എന്നോവർ. വലത്തെ ശരീഅത്തിൻ കടൽ ഉള്ളോവർ. ഇടത്തെ ഹക്കീബൂത്തം കടൽ ഉള്ളോവർ. ആകാശത്തുമേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിറമുള്ളോവർ. ഷേഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ. ഷേഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. അള്ളാ സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ. അറ്റമില്ലാതോളം മേൽമാവുടയോവർ. മേൽമേയിൽ തുൽപ്പം പറയുന്ന ഞാനിപ്പോൾ മേൽമ പറകേലോ പലവണ്ണമുള്ളോവർ. പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നേ ഭാക്കിയമുള്ളവർ ഇതിനെ പാടിച്ചോവർ. കൺകൊ കണ്ടന്നാരിവാളൻ കാട്ടിത്തരും പോലെ ഖാളി മുഹമ്മദെന്ന് പേരുള്ളോവർ.
കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കുറവായതൊക്കെയും നോക്കിയെടുത്തോവർ. അവർ ശന്നെ ബൈത്തീന്നും ബഹജ കിതാബീന്നും അങ്ങനെ തക്മീല തന്നീന്നും കണ്ടോവർ. കേൾപ്പാൻ വീശളന്ന മക്കാബർ പോരീഷ.